നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു മറുപടി കൊടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, ഇതുപോലുള്ള വാണങ്ങളുടെയൊക്കെ ഒന്നും വീഡിയോ എടുത്ത് നിങ്ങൾ റിയാക്ഷൻ ചെയ്യല്ലേ എന്ന്. പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ആരെങ്കിലുമൊക്കെ ഇവരെയൊക്കെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മതപണ്ഡിതന്മാരോ അല്ലെങ്കിൽ നമ്മുടെ സാമുദായിക നേതാക്കന്മാരോ ഒന്നും ഇതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള മലവാണങ്ങൾ ഈ ചാനലിനകത്തൊക്കെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ തൂറി മെഴുകുന്നത്. കാരണം ഇന്ന് നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഈ ഏഷ്യാനെറ്റ്, അതുപോലെ ചലം ചാനൽ, ന്യൂസ് എയ്റ്റി പോലുള്ള ചില ചാനലുകളുണ്ട്. ഇതിനകത്ത് നിരന്തരം നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് മരിച്ചു പോയി കഴിഞ്ഞാൽ അവർ നേരെ സ്വർഗത്തിൽ പോവും, എഴുപത്തിരണ്ട് ഹൂറികൾ, മദ്യപ്പുഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അസംബന്ധം പറയുന്ന ഈ നാറികൾക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു മതപണ്ഡിതന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇത് കാണുന്ന എൻ്റെ ഇതര മതവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ മതത്തെക്കുറിച്ചിട്ടോ നിങ്ങളുടെ മതത്തിനെ വികൃതമാക്കാനോ ഒന്നുമല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ അസംബന്ധം പറഞ്ഞു വരുന്ന ചാനലുകൾക്കും ആ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്ന നാസ്തികരെന്ന് പറഞ്ഞു നടക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിൽ നിന്നും കാസ വിഭാഗത്തിൽ നിന്നും അവരുടെ ഈ എല്ലാം നക്കി വെളുപ്പിച്ച് ജീവിക്കുന്ന ചില പുഴുത്ത പട്ടികളുണ്ട്. ആ പട്ടികൾക്കുള്ള ഒരു മറുപടിയായിട്ട് മാത്രം നിങ്ങളിത് കണ്ടാൽ മതി. നാസ്തികരെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ മതവിഭാഗത്തിന്റെയും അനാചാരങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറയണം. അപ്പൊ ഇത് ഒരിക്കലും ഈ പറയുന്ന വാണങ്ങൾ പറയത്തില്ല. കാരണം ഇവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഇത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ കാസ കൂസന്മാരൊക്കെയാണ്. അതുകൊണ്ട് അവരിതിനെക്കുറിച്ചിട്ടൊന്നും മിണ്ടത്തില്ല. കാരണം ഇവിടെ ഇസ്ലാം എന്തോ വലിയ പ്രശ്നക്കാരാണ്, ലോകം മുഴുവൻ ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഇവനെ പറഞ്ഞ് മാറിപ്പോയിട്ടുള്ള ഈ നാറികൾ ഇന്ന് ഇസ്ലാമിന്റെ ചോരയും അവരുടെ കാഷ്ടവും തിന്നാണ് ഈ പട്ടികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറച്ചിൽ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവറ്റകളുടെയൊക്കെ കാര്യത്തിലൊരു തീരുമാനമാകും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നാസ്തികയായിട്ടുള്ള ഈ ജാമിത കൂതറ സാധനം ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഉസ്താദിന്റെ ആ കിണ്ണം കാച്ചിയ ആ മറുപടിയും കൂടെ ഒന്ന് കേൾക്കുക. അപ്പം ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ ഇതിന് കൃത്യമായിട്ട് മറുപടി അറിയിക്കണമല്ലോ. അപ്പം നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം.
വീട്ടിൽ പ്രസവിക്കുന്ന കുറെ മലരുകള് ഉയർന്നു വന്നിട്ടുണ്ടല്ലോ ഇപ്പോ. ആത്തിക്ക, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കുഞ്ഞു ഉപദേശമാണെന്ന് വിചാരിച്ചാൽ മതി. താല്പര്യമുള്ളത് കൊണ്ടും ഇഷ്ടമുള്ളത് കൊണ്ടും പറയുവാണ് ആത്തിക്ക. വീട്ടിൽ പ്രസവിച്ചോ, പ്രസവ വേദനയെടുത്തു മകളെ നീ പ്രസവപ്പലകയിൽ നിൽക്കുമ്പോൾ പോലും ഭർത്താവ് ഹൂറിയാണ് എന്ന് കരുതി നിന്നെ ഒന്ന് വിളിച്ചാൽ ഒന്ന് മലർന്നോ കമിഴ്ന്നോ കിടന്നു കൊടുക്കണേ മോളെ. അല്ലെങ്കിൽ അള്ളാഹു ശപിക്കുമെന്നേ. അള്ളാഹു വെറൈറ്റി കളി കാണാൻ വേണ്ടിയിട്ട് സിംഹാസനത്തിലിരിക്കുമ്പോ നിങ്ങൾ എതിർക്കല്ലേ, പടച്ചോൻ ശപിക്കും.
ഇവർക്കൊക്കെ പൊട്ടത്തരം അല്ലാതെ പിന്നെ എന്തുവാ പറയാനുള്ളത്? ഏ ശുദ്ധ പൊട്ടത്തരങ്ങളും അസംബന്ധങ്ങളും അല്ലാതെ എന്തുവാ പറയാനുള്ളത്? ഇങ്ങനെ കുറച്ച് ലവളുമാരുണ്ട്. നിനക്കൊക്കെ എന്തുവാ കൊച്ചേ സ്വർഗത്തിൽ വെച്ചിരിക്കുന്നത്?
കേട്ടല്ലോ അല്ലേ? അപ്പൊ ഈ വാണത്തിന് ആദ്യ ഭർത്താവ് ഇങ്ങനെ പ്രസവിക്കാൻ നിന്ന സമയത്ത് എങ്ങാണ്ട് വിളിച്ചു, ഹൂറിയാണെന്ന് കരുതി വിളിച്ചു. അപ്പൊ അത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് ഇവിടെ ആദ്യത്തെ കല്യാണം വേണ്ടാന്ന് വെച്ചത്. രണ്ടാമത് എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ ആയിരിക്കും. ഹൂറിയാന്ന് വിചാരിച്ച് ചിലപ്പോൾ വിളിച്ചു കാണും, തിരിഞ്ഞോ മറിഞ്ഞോ ഒന്ന് കിടന്നു കൊടുക്കാനായിട്ട് വിളിച്ചപ്പം ഇവര് ചെന്ന് കാണത്തില്ല. പിന്നെ മൂന്ന് നാല് അങ്ങനെയൊക്കെ ഒരുപാട് കെട്ടിയ കഥകളൊക്കെ നമ്മുടെ ഷെഫീന താത്ത തെളിവ് സഹിതം പറഞ്ഞു തന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഉസ്താദ് കൊടുക്കുന്ന ആ മറുപടിയില്ലേ, അതൊന്ന് കേൾക്കാം. വീഡിയോ.
മഹാഭാരതത്തിന്റെ വനപർവത്തിന്റെ നൂറ്റി അറുപത്തെട്ടാം കാണ്ഡത്തിന്റെ ആറാം മണ്ഡലത്തിന്റെ ഏഴാമത്തെ സൂക്തത്തിൽ പറയുന്നത് എന്താണെന്ന് അറിയുന്നത്? ആയിരക്കണക്കിന് മനോഹരമായ സ്വർണ്ണ നിറമുള്ള അപ്സരസുകൾ അവരെ മാടി വിളിക്കുന്നതാണ്. ഏഷ്യാനെറ്റുകാർ ഇന്ന് ചർച്ച ചെയ്തതിന്റെ പേരാണ് ഹൂറികൾ. ഹൂറികൾ സ്വർഗത്തിലേക്ക് എത്തുമ്പോ ആയിരക്കണക്കിന് അപ്സരസുകൾ. മഹാഭാരതത്തിന്റെ തന്നെ പതിമൂന്നാം അധ്യായത്തിന്റെ എഴുപത്തി ഒമ്പതാം കാണ്ഡത്തിന്റെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ആയിരക്കണക്കിന് സുന്ദരമായ നിതംബങ്ങളുള്ള സ്ത്രീകൾ അവരെ കാത്തിരിക്കുന്നു എന്നാണ്. ഹൂറികൾ. കൂടുതൽ ഇനിയും എനിക്ക് ഉദ്ധരിക്കാൻ പറ്റും. വെറും മഹാഭാരതം മാത്രമല്ല, അഥർവവേദത്തിന്റെ നാലാം അധ്യായം മുപ്പത്തിമൂന്നാം മുപ്പത്തിനാലാം കാണ്ഡം രണ്ടാമത്തെ മണ്ഡലം കൃത്യമായി പറയുന്നത് സ്വർഗത്തിൽ അവൻ സ്ത്രീകളുമായി സഹവാസം ആസ്വദിക്കുന്നു എന്നാണ്. മരണപ്പെട്ടവർക്കാണ് ഈ പറയുന്നത്, യുദ്ധത്തിൽ മരണപ്പെട്ടവർക്ക്. ഇനിയും ഇനിയും അവ്വിധം കുറേ സംഗതികൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊരു മതതാരതമ്യ വേദിയൊന്നുമല്ല, ഒരു വിമർശന പ്രസംഗം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പരിശുദ്ധ ഇസ്ലാമിനെ പരിഹസിക്കാൻ ഒരു ബന്ധവുമില്ലാത്ത വിധം, യാതൊരു ബന്ധവുമില്ലാത്ത ഹൂറികളെയും മദ്യപ്പുഴകളെയും ഇന്ന് പോലും ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾ ചർച്ച ചെയ്യുമ്പോ കണ്ണാടി ഒന്ന് മുഖത്ത് നേരെ പിടിക്കണമെന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ടല്ലോ. ആയിരക്കണക്കിന് വലിയ സൗന്ദര്യമുള്ള നിതംബങ്ങളുള്ള അപ്സരസ്സുകളാകുന്ന ഹൂറികൾ ഇവരെ കാത്തിരിക്കുന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്നെ കല്യാണം കഴിക്കൂ, എന്നെ കല്യാണം കഴിക്കൂ എന്നാണ് മഹാഭാരതം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വന്ന് തിരക്കൂട്ടിയിട്ട് പറയത്രേ ഇവര് സ്വർഗത്തിലെത്തുമ്പോ എന്നെ കല്യാണം കഴിക്കൂ, എന്റെ ഭർത്താവാകുന്നു. ഇത് മറച്ചു വെച്ചിട്ട് ആരും തന്നെ നല്ല പിള്ള ചമയരുത്. എ പി ഉസ്താദ് എന്ന് പറയുന്ന ലോകം മാനിക്കുന്ന മഹാപണ്ഡിതൻ പരിശുദ്ധ ദീനിന്റെ ഒരു ഹുക്കുമ് പറഞ്ഞതിന് പിറകെ കൂടി ഭത്സിക്കാനാണ് ശ്രമമെങ്കിൽ കുറച്ച് ശ്ലോകമൊക്കെ എല്ലാവരും ചെല്ലേണ്ടി വരുമെന്ന് ഈ വിശുദ്ധമായ സദസ്സിൽ ഓർമ്മപ്പെടുത്തേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞു ഏഷ്യാനെറ്റിനെ പറ്റി, അവർക്ക് വലിയ ചർച്ച ഇപ്പൊ ഹൂറികളെ കുറിച്ചാണ്, സ്വർഗത്തിലെ ഹൂറികളെ കുറിച്ച്. ഇതൊക്കെ പറയുന്ന കേട്ടാ തോന്നും പരിശുദ്ധ ഇസ്ലാം ആരൊക്കെയോ കൊണ്ട് സോപ്പിട്ട് ഈ സ്വർഗത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൂറിയാളെ ആദ്യമായിട്ട് സബ്മിറ്റ് ചെയ്താണ്. ഇസ്ലാം വാളെടുക്കാൻ പറഞ്ഞു, സ്വർഗം തരും എന്ന് പറഞ്ഞു മോട്ടിവേഷൻ ചെയ്തു. എന്നിട്ട് കുറെ ആളുകളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സമ്പത്തൊക്കെ പിടിച്ചടക്കി. അവിടുന്ന് മരിക്കുമ്പോ ഏതാനും നാഴി ഗോതമ്പ് പൊടിക്ക് വേണ്ടി അവിടുത്തെ പടയങ്കി അയൽവാസിയാകുന്ന ജൂതന്റെ വീട്ടിൽ പണയത്തിലായിരുന്നു എന്ന യാഥാർത്ഥ്യം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കെങ്കിലും അറിയണം. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ കുറെ ആളുകളെ യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറത്തിറക്കിയിട്ട് അവരെ കൊണ്ട് യുദ്ധം ചെയ്ത് കുറെ മുതൽ സ്വരൂപ് കൂട്ടി എന്ന് പറയുന്നത്. അതോ പ്രാപ്സ്യസേ സ്വർഗം ജിത്തോവാം മോക്ഷസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ ഹൃദനശ്ചയ. ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകം അങ്ങനെയാണ്. അഥവാ പ്രാപ്സ്യസേ സ്വർഗം, ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ സ്വർഗം പ്രാപിക്കാം. ജിത്തോവാം മോക്ഷസേ മഹിം, നീ വിജയിച്ചാലോ ഈ ഭൂമിയെ അനുഭവിക്കുകയും ചെയ്യാം. തസ്മാത് അതുകൊണ്ട് ഉത്തിഷ്ഠ കൗന്തേയ, കുന്തിയുടെ പുത്രനാകുന്ന അർജുന എഴുന്നേൽക്കുക, യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട്. ഇത് ഗീതയുടെ വർത്തനാണ്. യുദ്ധത്തെ വിമർശിക്കാനല്ല ഞാനിത് പറയുന്നത്. അനിവാര്യമായ സംഭവ സന്ദർഭങ്ങളിൽ ലോകചരിത്രത്തിൽ അനുസ്യൂതം അത് തുടർന്നിട്ടുണ്ടെന്ന് പറയാം. ഈ യുദ്ധം ചെയ്ത് മരിച്ചു പോകുന്ന ആളുകൾക്ക് ദീന് പറയുമ്പോ എന്തുകൊണ്ട് ഇവർക്കൊക്കെ ഇவ்விധം വിമ്മിട്ടം വരുന്നു? ഉസ്താദ് ദീനിന്റെ ഒരു കാര്യം പറയുമ്പോഴേക്ക് പിറകെ കൂടാണ്. ഒരു സംഗീത ചാനലുണ്ട് ഏഷ്യാനെറ്റ് എന്ന പേരിൽ. ഇന്ന് അവർ നടത്തിയ ഇത് സംബന്ധമായ ചർച്ചയുടെ പേര് പോലും എത്രമേൽ വികൃതമാണ്. മദ്യപ്പുഴയും ഹൂറികളും എന്നായിരുന്നു. ഇതുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പെണ്ണൊന്നിച്ച് എക്സസൈസ് ചെയ്യണോ എന്നത് ചർച്ച ചെയ്യുന്ന ചാനലിൽ ആ പ്രോഗ്രാമിന് അവർ പേരിടുന്നതും ഹൈലൈറ്റ് ചെയ്യുന്നതും മദ്യപ്പുഴയും ഹൂറികളും എന്നാണ്. ചെറിയ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് പുതിയ നിയമം എന്ന് പറയുന്ന ബൈബിൾ. ഇതുവരെ അത് കാണാതെ പഠിച്ച ഒരൊറ്റ മനുഷ്യനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. രണ്ട് കോടിയിലേറെ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ അറുന്നൂറ്റി ചില്ലാനം പേജ് കൃത്യമായി കാണാതെ ഇരിക്കുന്നുണ്ട്. രണ്ട് കോടിയിൽ പരം. ഒരു ലോക ഭരണാധികാരി വരുന്നു, അദ്ദേഹം എല്ലാ ഖുർആന്റെ പ്രതികളും കണ്ടുകെട്ടുന്നു. ഖുർആനിന്റെ ആപ്പുകളെല്ലാം അയാൾ ഒരു പ്രത്യേകമായ ആപ്പ് ഉപയോഗിച്ച് പ്രവർത്തനരഹിതമാക്കുന്നു. നേരം വെളുക്കുമ്പോഴേക്ക് ഖുർആൻ ആയിരക്കണക്കിന് പ്രതി പ്രിന്റ് ചെയ്ത് സുബഹി ജമാഅത്ത് കഴിഞ്ഞാൽ അത് ഓതാനുള്ള സംവിധാനം ഈ സമൂഹത്തിന് മാത്രം സാധ്യമാണ്.
ഈ ഒരു വീഡിയോ ഞാനിവിടുത്തെ നാസ്തിക വാണങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ അഭിപ്രായം പറയാൻ ഈ പറയുന്ന മുണഞ്ഞ ചാനലിനകത്തൊക്കെ വന്നിരുന്നുകൊണ്ട് പറയാനായിട്ടുള്ള ആംബിയർ ധൈര്യം നിനക്കൊക്കെ ഉണ്ടോ? വെല്ലുവിളിക്കുകയാണ് നിന്നെയൊക്കെ. കാരണം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇസ്ലാമിനെ കുറിച്ചിട്ടും ഹൂറികളെ കുറിച്ചിട്ടും മദ്യപ്പുഴയെ കുറിച്ചിട്ടും സ്വർഗത്തിലെ വിശേഷങ്ങളെ കുറിച്ചിട്ടാണല്ലോ നീയൊക്കെ സംസാരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിമിനൽ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവനെ മറ്റേ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു, അവൻ ഹൂറികളെ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് പറയുന്ന ഈ നാറികൾക്കുള്ള ഒരു മറുപടിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ ഉസ്താദ് കൊടുത്തിരിക്കുന്ന ഈ ഒരു വീഡിയോ. അല്ലാതെ ഇതൊരാളെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസങ്ങളെ കയറി കടത്തുക അല്ല ഈ ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ബുദ്ധിയുള്ള വിവേകമുള്ള നിങ്ങൾ മനസ്സിലാക്കണം, ഇവരെല്ലാം എന്തിനു വേണ്ടിയാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ സമുദായത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരോ അസംബന്ധവും പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഇതിന് കൊടുക്കണം. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.